പ്രിയമുള്ളവരെ, ലോകത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് ആയിട്ട്, അതായത് മുസ്ലിം രാജ്യങ്ങൾ 50 രാജ്യങ്ങളുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ്സ് 50 രാജ്യങ്ങൾ ഉണ്ട്. ആ 50 രാജ്യങ്ങളിൽ അവയിലെ മുസ്ലിം ജനങ്ങളുടെ എണ്ണം, the population of Muslim, അതാണ് ഇന്ന് ഞാൻ കൃത്യമായി നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഇത് ഏകദേശം ശരിയായ ഒരു കണക്കാണ്. The Muslim population figures are approximate and sourced from various sources, including the Pew PEW Research Center and the CIA World Fact Book. അവയിൽ നിന്നാണ് ഇത് എടുത്തിട്ടുള്ളത്. കൃത്യമായ ഏകദേശം ഇതാണ് ഏറ്റവും കൃത്യമായി നമുക്ക് ലഭിക്കാവുന്ന കണക്കുകൾ. ഞാനത് ഓരോന്നായിട്ട് നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. അഫ്ഗാനിസ്ഥാൻ 3,46,56,000-ആണ് അവിടുത്തെ മുസ്ലിം ജനസംഖ്യ, അതായത് 99%. അൽബേനിയ 1,64,60,000, അതായത് 56.7%. അൾജീരിയ 3,48,00,000 എന്ന് പറഞ്ഞാൽ 95%. അസർബൈജാൻ 790 ലക്ഷം എന്ന് പറഞ്ഞാൽ 93% ജനസംഖ്യ. ബഹ്റൈൻ 140 ലക്ഷം, അതായത് 81.5%. ബംഗ്ലാദേശ് 1,33,00,000, അതായത് 90.4%. ബോസ്നിയ ആൻഡ് ഹെർസഗോവിന 220 ലക്ഷം, അതായത് 50.70 ലക്ഷ ശതമാനം. ബ്രൂണൈ 2.60 ലക്ഷമാണ് അവിടുത്തെ ജനസംഖ്യ, 79%. ബുർക്കിന ഫാസോ 1,13,00,000, അതായത് 61%. ചാഡ് 740 ലക്ഷം, അതായത് 55.7%. കോമറോസ് 7 ലക്ഷം, അതായത് 98.3%. കോട്ടഡ് ഐവോയർ 94 ലക്ഷം, അതായത് 42.5%. 13 ഡിജിബൗട്ട് 8 ലക്ഷം, 94%. 14 ഈജിപ്ത് 7 കോടി 20 ലക്ഷം ജനങ്ങൾ, അതായത് 90.3%. 15 ഗാംബിയ 170 ലക്ഷം, 95%. 16 ഗിനിയ 9 ലക്ഷം, 9,30,000, അതായത് 85.5%. 17 ഗിനിയ ബിസാവോ 6 ലക്ഷം, അതായത് 45.1%. 18 ഇന്തോനേഷ്യ, അവിടെ 22 കോടി 40 ലക്ഷം, അതായത് 86.7%.
19 ഇറാൻ 7 കോടി 40 ലക്ഷം, 99.4%. 20 ഇറാഖ് 2 കോടി 80 ലക്ഷം, 98.5%. 21 ജോർഡാൻ 740 ലക്ഷം, അതായത് 92%. 22 കസക്കിസ്ഥാൻ 1 കോടി 4 ലക്ഷം, അതായത് 70.2%. 23 കൊസാവോ 22 ലക്ഷം, 91.2%. 24 കുവൈറ്റ് 24 ലക്ഷം, 85.5%. കിർഗിസ്ഥാൻ 25-ാമത്തെ സ്ഥാനത്താണ് കിർഗിസ്ഥാൻ, 45 ലക്ഷം, 86.3%. 26 ലെബനൻ, അവിടെ 23 ലക്ഷം, അതായത് 54.7%. മലാവി 27-ാം സ്ഥാനത്ത് നിൽക്കുന്നു, 44 ലക്ഷം, 36.4%. ലിബിയ 28-ാം സ്ഥാനത്താണ്, 62 ലക്ഷം മുസ്ലിങ്ങളുണ്ട് അവിടെ, 97%. മലേഷ്യ 29-ാം സ്ഥാനത്താണ്, 1 കോടി 63 ലക്ഷം, അതായത് 61.3%. പിന്നെ മാൽഡീവ്സ് 30, 3 ലക്ഷമാണ് അവിടുത്തെ ജനസംഖ്യ, 98.4%. 31 മാലി 1 കോടി 31 ലക്ഷം, അതായത് 95.3%. 32 മൗറിറ്റാനിയ 34 ലക്ഷം, 99.2%. 33 മൊറോക്കോ 3 കോടി 40 ലക്ഷം, 99.6%. 34 നൈഗർ 1 കോടി 31 ലക്ഷം, അതായത് 95.3%. 35 മൊസാംബിക് 56 ലക്ഷം, അതായത് 22.8%. നൈജീരിയ 9 കോടി 50 ലക്ഷം ജനങ്ങളാണ് അവിടെ ഉള്ളത്, 50.4%. 37 ഒമാൻ 32 ലക്ഷം, 85.9%. 38 പാകിസ്ഥാൻ 1 കോടി 85 ലക്ഷം, അതായത് 96.3%. 39 പലസ്തീൻ, അവിടെ 39 ലക്ഷം, 97.5%. ഖത്തർ 40 സ്ഥാനത്താണ്, 16 ലക്ഷം, 87.2%. 41 സൗദി അറേബ്യ 2 കോടി 40 ലക്ഷം, 97%. 42 സെനഗൽ 1 കോടി 5 ലക്ഷം, 95.9%. സീറിലിയോൺ 43-ാം സ്ഥാനത്ത്, 45 ലക്ഷം ജനങ്ങളാണ് അവിടെ ഉള്ളത്, മുസ്ലിങ്ങളാണുള്ളത്, 78.6%. പിന്നെ സോമാലിയ 44, 93 ലക്ഷം ജനങ്ങളാണ് സോമാലിയയിലുള്ളത്, മുസ്ലിങ്ങൾ, 98.5 ശതമാനമാണത്. പിന്നെ സൗത്ത് സുഡാൻ 45, 20 ലക്ഷം മുസ്ലിങ്ങൾ അവിടെയുണ്ട്, 18.7%. സുഡാൻ 46, 2 കോടി 80 ലക്ഷം, അതായത് 97.1%.
സുറിനാമെ 1,20,000, അതായത് 25.6%, 47. 48 സിറിയ. സിറിയയിൽ 1 കോടി 80 ലക്ഷം മുസ്ലിംസാണുള്ളത്, 92.2%. തജകിസ്ഥാൻ 49, 64 ലക്ഷം, 96.7%. 50 ടുണീഷ്യ, 1 കോടി 3 ലക്ഷം, അതായത് 98.2%. ഇതാണ് മുസ്ലിങ്ങളുടെ ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങളിലെ കണക്ക്. അതായത് 50 ലക്ഷത്തിൽ അധികമായി മുസ്ലിം രാജ്യങ്ങളുണ്ട്. ആ 50 ലക്ഷം മുസ്ലിം രാജ്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പാകെ ഇപ്പോൾ അവതരിപ്പിച്ചത്. അവയിൽ 1.5 ബില്യൺ, ഏകദേശം 150 കോടി മുസ്ലിം ജനസംഖ്യയുണ്ട്. അപ്പോൾ ലോകത്തിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിം ജനസംഖ്യയും അതിലെ മുസ്ലിം രാജ്യങ്ങളുടെ കണക്കുമാണ് നിങ്ങളുടെ മുമ്പാകെ ഞാനിപ്പോൾ അവതരിപ്പിച്ചത്. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.